ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി എനിക്ക് ശത്രുക്കളുണ്ട്.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
ആ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിർത്തിയത്.
ആണോ? ഭയങ്കര.
എന്നെ പറ്റി തിരക്കണമെങ്കിൽ നമ്മുടെ ഈ ഏ, ഈ ഏ, സാന്താക്രൂസിൽ പോയി തിരക്കാം. എരമല എ- എര- സാന്താക്രൂസിൽ പോയി തിരക്കാം. എരമല എ- എര-
വ്യക്തമായില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
എരമല്ലൂർ സാന്താക്രൂസിൽ പോയി തിരക്കാം എന്നെ പറ്റി.
Wait a minute. Who are you?
പിന്നെ സെന്റ് സെബാസ്റ്റ്യൻ പോയി തിരക്കോ.
ഗോപാലൻ തല്ലാറുണ്ട്, അതുപോലെ തിരിച്ചിഷ്ടം പോലെ കിട്ടാറുണ്ട്.
ഇടി കൊണ്ട് തൂറി തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ.
നമ്മൾ മാത്രം മര്യാദക്കാരായി ജീവിച്ചാലേ തല്ല് കൊണ്ട് തൂറി മേഴുകത്തേ ഉള്ളൂ.
ഇടി കൊണ്ട് തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഇടി കൊണ്ട് തൂറി മേകിയിട്ടുള്ള ആളാ ഞാൻ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ആളുടെ അടുത്ത് നിങ്ങൾ ഈ ഗോൾഡ് മെഡൽ ഇറക്കരുത്, മനസ്സിലായ?
പലരും പലരെയും പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ സത്യത്തിൽ സാറായിരുന്നല്ലേ അത്?
ഇത്
പുലി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.